ഹോസിയ പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായം. അവിശ്വസ്തയായ ഭാര്യയെ തിരിച്ചെടുക്കുന്നു. കർത്താവ് എന്നോട് അരുളി ചെയ്തു, നീ പോയി ജെറോ ആഴ്ചയുടെ ഉള്ളവളും വ്യഭിചാരിണിയുമായ ഒരുവളെ സ്നേഹിക്കുക. മുന്തിരിയടകൾ ഇഷ്ടപ്പെടുകയും അന്യദേവന്മാരുടെ പിറകെ പോവുകയും ചെയ്തിട്ടും ഇസ്രായേൽ ജനത കർത്താവ് കർത്താവ് ജനത ജനത്തെ കർത്താവ് സ്നേഹിക്കുന്ന പോലെ തന്നെ പതിനഞ്ച് ഷെക്കേരി വെള്ളിയും ഒന്നര ഹോമർ ബാർലിയും എടുത്ത് ഞാൻ അവളെ സ്വന്തമാക്കി. ഞാൻ അവളോട് പറഞ്ഞു, ദീർഘനാൾ നീ എന്റേതായിരിക്കണം, നീ വ്യഭിചരിക്കരുത്, അന്യപുരുഷന്മാരുടേതാവരുത്. ഞാൻ നിനക്ക് അങ്ങനെ തന്നെയായിരിക്കും. രാജാക്കന്മാരെയോ പ്രഭുക്കന്മാരെയോ ആരാധനാസ്തംഭത്തെയോ എറോഫ് എഫോറയ കുലദൈവത്തെയോ ഇല്ലാത്ത ഇസ്രായേൽ മക്കൾ ഏറെക്കാലം കഴിയും. പിന്നീട് അവർ തിരിച്ചു വന്ന് തങ്ങളുടെ ദൈവമായ കർത്താവിനെയും രാജാവായ ദാവീദിനെയും അന്വേഷിക്കും. നീ ആ നാളുകളിൽ ഭയഭക്തിയോടെ അവർ കർത്താവിന്റെ അടുക്കൽ തിരിച്ചു വരും. അവിടുത്തെ കൃപയ്ക്ക് അവർ പാത്രമാകും. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.